തെറ്റിദ്ധരിപ്പിക്കരുത് ദയവ് ചെയ്ത് കൊച്ചുമക്കളുടെ മനസ്സിലേക്ക് വിഷം കൊടുക്കല്ലേ കണ്ടാൽ സലാം കണ്ടപ്പോഴാണ് വേദന തോന്നിയത് ഉമ്പ്രക്ക് കൊണ്ടുപോകുന്നു കൊണ്ടുപോകുന്നവർ എയർപോർട്ടിൽ വെച്ച് കാണുന്നു സലാം പറ ഒന്ന് ചിരിക്കുക പോകട്ടെ സലാമിന് മറുപടി പോലും പറയാതെ തലപ്പാവ് ധരിച്ച മലയാളി മുസ്ലിമാക്കന്മാർ നടക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് എന്താണ് തൽബില് എന്താണ് തൽബിനുള്ളിൽ കിടക്കുന്ന വിഷമെന്ന് വേദന കൊണ്ട് പറയുകയാണ് വേദന കൊണ്ട് ഇങ്ങനെയാണ് നമ്മുടെ ആലിമീങ്ങളെങ്കിൽ ആകാശമെന്നേൽക്കൂരക്ക് താഴെ ഭൂമിയിൽ കിടക്കുന്ന ഏറ്റവും ശപിക്കപ്പെട്ടവർ എന്റെ ഉമ്മച്ചിലെ ആലിമീങ്ങളാവുന്ന കാലമുണ്ട് എന്ന് അഷ്റഫ് ഹൽഖങ്ങൾ പറഞ്ഞ കാലത്തേക്ക് നമ്മൾ എത്തുകയാണോ എന്ന് ഗൗരവത്തോടെ പേടിക്കണം അതുകൊണ്ട് അള്ളാഹുവിനെ പേടിക്കുക അഷ്റഫുൽ അഷ്റഫുൾ അനുസരിക്കുക ഉമ്മറുകളെ അംഗീകരിക്കുക സമൂഹത്തിന്റെ നന്മയാണ് ഈ ഉമ്മത്തിന്റെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഈ ഉമ്മത്തിന്റെ ഒരുമയാണ് നമ്മൾ ഉണ്ടാക്കുന്ന പള്ളിയെക്കാളും വലുതെന്ന് മനസ്സിലാക്കണം വലുത് ഒരുമയാണ് കൊലപാതകം ചെയ്യുന്നതിനേക്കാളും ഗൗരവമാണ് ഫിത്തിനുണ്ടാക്കുന്നത് ദയവ് കൊണ്ട് ചെയ്യല്ലേ ദയവ് ചെയ്ത് പറയുന്നു അള്ളാഹുനെ വിചാരിച്ച് തൂപ് ചെയ്ത് മടങ്ങിക്കോ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഞങ്ങളുടെ കയ്യിൽ മാത്രമാണ് സത്യമെന്ന് നിന്നെ ആരെങ്കിലും ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബുദ്ധിയുണ്ടല്ലോ നിങ്ങൾക്ക് ആലോചിച്ച് പഠിക്കുകയാണ് സത്യമെന്ന് വെറുതായിട്ട് നടക്കണ്ട അള്ളാഹുവിന്റെ മുക്മിനീങ്ങളോട് വെറുപ്പുണ്ടായിട്ട് മുക്മിനീങ്ങളോട് സലാം പറയാതെ സലാം പറയുന്ന മുഗ്മിനീങ്ങളോട് സലാം മടക്കാതെ ഒരു ജമാത്ത് നടക്കുമ്പോൾ വേറെ ജമാത്ത് നടത്തി ഒരു നാട്ടിലെ ജുയെ പൊളിക്കാൻ വേറൊരു ജുമാള്ളി തൊട്ടുമുമ്പിൽ കൊണ്ടുവന്നുണ്ടാക്കി ഈ ചെയ്യുന്ന പണികൾ ഈ ഉമ്മത്തിന് അള്ളാഹു അനുവദിക്കാത്തതാണ് അള്ളാഹിന്റെ റസൂൽ അംഗീകരിക്കാത്തതാണ് ഈ ദീനിന്റെ ഒരു പ്രമാണവും അംഗീകരിക്കാത്തതാണ് അതുകൊണ്ട് ഇനി ഒരിക്കലും നമ്മൾ ഇങ്ങനെ മത്സരിക്കല്ലേ ആസാമിലേക്ക് വാ വെസ്റ്റ് ഹുദയുടെ പ്രഗത്ഭരായ മക്കൾ അവിടെ ചെന്നിട്ട് മദ്രസയും ചെയ്യുന്നുണ്ട് ഓല ഷെഡ് പോലും ഇല്ലാത്ത പള്ളികൾ നമുക്കവിടെ പള്ളികൾ ആവശ്യമുണ്ട് മദ്രസകൾ ആവശ്യമുണ്ട് ഇവിടെ കിടന്ന് തമ്മിൽ കല്ലാനല്ല ഇത് ഉപയോഗിക്കേണ്ടത് ആവശ്യമുള്ള ഇടങ്ങൾ കൊണ്ടുപോയി കൊടുക്ക് അള്ളാഹുവിന് വേണ്ടി അള്ളാഹു അക്ബർ നീയാണ് പടച്ചവനെ ഏറ്റവും വലുത് എന്ന് പറഞ്ഞ് ഒരു സൊഫിൽ നമ്മളെ കൊണ്ട് നിൽക്കാൻ കഴിയില്ലെങ്കിൽ എന്തിനാ നമ്മളൊക്കെ കൊടി പിടിക്കുന്നത് എന്തിനാ നമ്മൾ ഗീർവാണം മുഴക്കുന്നത് നമ്മുടെ മനസ്സ് ശുദ്ധമല്ലെങ്കിൽ എങ്ങനെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും യൗമലായം സമ്പത്തും അധികാരവും പാർട്ടിയും ജനങ്ങളും നാളെ രക്ഷപ്പെടുത്താത്തൊരു നേരം അറിയണം ഇല്ലാമൻ വന്നവരല്ലാതെ കറകൾ അന്യഹൃദയുമായി വന്നവരല്ലാതെ രക്ഷപ്പെടില്ല എന്ന് ഖുർആൻ ചെയ്യാൻ നേരമുണ്ട് മടങ്ങാൻ നേരമുണ്ട് പൊരുത്ത പിടിക്കാൻ നേരമുണ്ട് നന്നാവാൻ ഇനിയും സമയം ബാക്കിയുണ്ട് തന്നെങ്കിൽ അതുകൊണ്ട് റബ്ബിനെ ഭയപ്പെടുക ഞാൻ എന്റെ ശരീരത്തോടും നിങ്ങളോടും കൊണ്ട് ചെയ്യുന്നു അള്ളാഹു നമ്മൾ നന്നാക്കി തരട്ടെ ഈ ഉമ്മത്തിൽ ഫിത്തനകൾ ഇല്ലാതല്ലാഹു കാത്തുരക്ഷിക്കട്ടെ അള്ളാഹു സജ്ജനങ്ങളായി ഒരുമയോടെ സ്നേഹത്തോടെ ജീവിക്കുന്ന ഒരു സ്ഥിതി വിശേഷം അള്ളാഹു നമുക്കുണ്ടാക്കി തരട്ടെ അള്ളാഹു ഉമ്മത്തിന് വഹിദ് നൽകട്ടെ